സംസ്ഥാനത്ത് ലീഡ് നിലയിൽ രണ്ടാം സ്ഥാനം നിലനിർത്തിയാണ് മലപ്പുറത്തെ sitting seat U D F നിലനിർത്തിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി മുന്നൂറ്റി അഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ ആറു മണിയോടെയാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ ആദ്യ സ്ട്രോങ് റൂം തുറന്നത്. സിവിൽ സ്റ്റേഷനിലെ ബി ബ്ലോക്കിൽ സൂക്ഷിച്ചിരുന്ന പോസ്റ്റൽ വോട്ടുകളുടെ സ്ട്രോങ് റൂമാണ് ജില്ലാ വരണാധികാരിയായ കളക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ തുറന്നത്. ആറ് പതിനഞ്ചോടെ വോട്ടെണ്ണൽ കേന്ദ്രമായ മുണ്ടുപറമ്പ് കോളേജിലേക്ക് കൊണ്ടുവന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ വോട്ടുകൾ തരംതിരിച്ച് എണ്ണുന്ന കേന്ദ്രത്തിലേക്ക് എത്തിച്ചു. ഒന്ന്, രണ്ട്, മൂന്ന് വോട്ടുകൾ എട്ടോടെ ബൂത്ത് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ പോസ്റ്റൽ വോട്ടുകൾ എണ്ണൽ ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ സി പി എം സ്ഥാനാർത്ഥി വി വസീഫായിരുന്നു മുന്നിൽ നിന്നിരുന്നത്. എന്നാൽ പിന്നീട് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി ഇ ടി മുഹമ്മദ് ബഷീർ മുന്നേറുന്ന കാഴ്ചയായിരുന്നു. വൈകിട്ട് അഞ്ചു മണിയോടെ ഭൂരിപക്ഷം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് ആയി ഉയർന്നു. ഇ ടിക്ക് ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടും വി വസീഫിന് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി പത്ത് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൽ സലാമിന് എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുമാണ് ലഭിച്ചത്. അന്തിമ കണക്ക് വന്നാൽ ഇ ടിയുടെ ഭൂരിപക്ഷം ഇനിയും കൂടാനാണ് സാധ്യത.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു.
വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെൻറ്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.